രണ്ട് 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 4 100 രൂപ. ഇതാ, പച്ചരി ചൂര, പച്ചരി ചൂര, കൊല്ലം ചൂര, നാളെ 50 രൂപ ഒരു കിലോ വെള്ളച്ചൂര. അടിപൊളി വെള്ളച്ചൂര, അടിപൊളി ചെറിയ ചൂര 100 രൂപ. ഒരു കിലോ 100 രൂപ, ഒരു കിലോ 100 രൂപ. ഇതാ വെള്ളച്ചൂര, ഇതാ ഉള്ള അടിപൊളി മീൻ.
വെള്ളച്ചൂര 150.
ആ അതുണ്ടോ, സൂപ്പർ മീൻ, കിലോ 100 രൂപ. പിടിച്ചോ ഒരു കിലോ.
ഒരു കിലോ കോര 100 രൂപ, ഒരു കിലോ കോര 100 രൂപ, ഒരു കിലോ കോര 100 രൂപ, ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ കോര 100 രൂപ, ഒരു കിലോ ചൂര 100 രൂപ.
ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ ചൂര, ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ 100 രൂപ, ഒരു കിലോ കോര 100 രൂപ.
ഏതാ ചൂരയ്ക്ക് എത്ര? 100 രൂപ. ആ ശരി. വളരെ ഓണായിട്ട് വളരെ ലാഭത്തിലാണോ? ലാഭത്തിൽ കൊടുക്കുക, ലാഭത്തിൽ കൊടുക്കുക.
ആ ലാഭത്തിൽ കൊടുക്കുക. ഒരു കിലോ ചൂര 100 രൂപ, ഒരു കിലോ 100 രൂപ. വാ, കയറി വാ. ആദായ വില, ആദായ വില, ആദായ വില, ആദായ വില. ഒരു കിലോ 100, ഒരു കിലോ 100, 100 രൂപ, 100 രൂപ, 100 രൂപ. നല്ല വെള്ളത്തി 50 രൂപ, 150 രൂപ ഒരു കിലോ വെള്ളച്ചൂര. അടിപൊളി വെള്ളച്ചൂര, അടിപൊളി ചെറിയ ചൂര 100 രൂപ, ഒരു കിലോ 100 രൂപ, ഒരു കിലോ 100 രൂപ. ഇതാ ഇത് വെള്ളച്ചൂര, ഇതാ ഉള്ള അടിപൊളി മീൻ.
വെള്ളച്ചൂര 150 രൂപ, 150.
ആ അതുണ്ടോ, സൂപ്പർ മീൻ. കിലോ 150 രൂപ, ഒരു കിലോ 100 രൂപ ചെറിയ ചൂര.
ഒരെണ്ണം എത്ര കിലോ കാണും?
ഇത് ഒരു കിലോ 700 ഗ്രാമേ ഉള്ളൂ, 700 ഗ്രാമേ ഉള്ളൂ ഒരെണ്ണം.
ആ
അതിന്റെ പൈസ എന്നാ മതി, 100 രൂപ എന്നായി. 105 രൂപ കേറുവാ, കേറുവാ അങ്ങോട്ട്. നല്ല ആദായ വില, ആദായ വില, ആദായ വില. ഇതോ 100 രൂപ വേണോ? ഒരു കിലോ ഉണ്ട് 100 രൂപ വേണോ? ഇത് രണ്ടാഴ്ച ഒരു കിലോ ഉണ്ട് 100 രൂപ കണ്ടോ? കണ്ടോ, ഒരു കിലോ ഉണ്ട് 100 രൂപ കണ്ടോ? 100 രൂപ വേണോ? ആ 2 2 2 2 2 2 2 2 4 100 രൂപ. പച്ചരി ചൂര, പച്ചരി ചൂര, കൊല്ലം ചൂര, നാടൻ ചൂര 100 രൂപ. നല്ല നാടൻ കറി 100 രൂപ. എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കണോ? 100 രൂപ എടുക്കട്ടോ. കഷ്ടപ്പെട്ട പൈസ കൊടുത്ത് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിക്കാം. വാ, കേറി വാ, കേറി വാ, കേറി വാ. 100 രൂപ, 100 രൂപ, രൂപ, 100 രൂപ. അടിയാ, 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 അടിയാ. 100 രൂപ, 100 രൂപ, 100 രൂപ. ഒരു കിലോ കോര 100 രൂപ, 100 രൂപ. എടുക്കട്ടെ, 100 രൂപ.
എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
ആ കുഴപ്പമില്ല, തുടക്കമായിട്ട് ഇച്ചിരി ഡൗൺ ഉണ്ട്, അല്ലാതെ വേറെ വരും, കയറി വരും.
കുഴപ്പമില്ല അല്ലേ? കുഴപ്പമില്ല അല്ലേ? മഴയൊന്നും പ്രശ്നമല്ലായിരുന്നു.
മഴയൊന്നും ഒന്നുമില്ല, അങ്ങനെ മഴയൊന്നും ചന്ത തുടങ്ങിയല്ലേ ഉള്ളൂ, മാറും, മാറി വരും. അടുത്ത വർഷം നമുക്ക് നല്ല ഗംഭീരമാവും, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതായിട്ട് ആളുകൾ അറിഞ്ഞ് കയറി വരുന്നതേ ഉള്ളൂ.
ഇതിൻ്റെ തിരക്ക് വരുന്നതേ ഉള്ളൂ. നല്ല രീതിയിൽ
അതുകൊണ്ട് അടുത്ത വർഷം
പുതിയ സ്ഥലം, പഴയ അല്ല, പുതിയ സ്ഥലമായപ്പോഴത്തേക്കും വളരെ ഇതല്ലേ.
ആ പുതിയ സ്ഥലമൊക്കെ
ഓക്കെ.
രൂപ വേണം. എന്നാ 100 രൂപ എന്നാ, 100 രൂപ എന്നാ. ചെറിയ ചെറിയ 4 100 രൂപ, 100 രൂപ.
400 രൂപ, 100 രൂപ. കഷ്ടപ്പെട്ട പൈസ കൊണ്ട് ഇഷ്ടപ്പെട്ട സാധനം വാങ്ങിച്ചോ. വരൂ. ആ, 200 രൂപ.
ഈ അനങ്ങാതെ നിൽക്കുന്നവരെ ഒന്ന് വേണം.
ആ, ഒരുപാട് ഒരുപാട് വഴി എടുക്കാം.
രണ്ടുപേരും അനങ്ങാതെ.
വൈറലായത് അവരൊക്കെ. എങ്ങനെയുണ്ട് പുതിയ കച്ചവടമൊക്കെ പുതിയ സ്ഥലത്ത്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഓണമായോണ്ട്
ഓണമാണ്.
നിങ്ങൾ ബിസിനസ് തിരിച്ചെടുക്കും.
ഒന്നര 2 വർഷം നമ്മൾ കഷ്ടപ്പെട്ട അല്ലേ?
ആദായ വില, ആദായ വില എന്നാ 100 രൂപ. 100 രൂപ 100 രൂപ, 100 രൂപ. വറുക്കാം, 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 കഴിക്കാം, പൊരിക്കാം. ശരി വാ. വറുക്കാം, കഴിക്കാം, പൊരിക്കാം. 100 രൂപ, 100 രൂപ. ഒരു കിലോ ചൂര 100 രൂപ. വാ.